പരീക്ഷക്കാലത്തെ ചർച്ചാ വിഷയമാണ് പരീക്ഷ പനി അഥവാ പരീക്ഷയോടുള്ള ഭയം. പരീക്ഷയെക്കുറിച്ച് ഭയം തോന്നുക സ്വാഭാവികമാണ്. പഠിച്ചവർക്കും പഠിക്കാത്തവർക്കും ഭയമുണ്ടാകും. പരീക്ഷ, പ്രത്യേകിച്ച് മുതിർന്ന ക്ലാസ്സുകളിലെ പരീക്ഷയോ മത്സര പരീക്ഷയോ ഒക്കെ ഒരു വ്യക്തിയുടെ ഭാവിയെ നിർണയിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് പേടിപ്പെടുത്തുന്നതായിട്ട് മാറുക. ഈ ഭയം യഥാർത്ഥത്തിൽ അകാരണമാണ്. ചിലർക്ക് നേരിയ തോതിലും വളരെ കുറച്ച് പേർക്ക് അത് ജീവിതത്തെ തന്നെ ഉലയ്ക്കുന്ന വിധത്തിലും വളരെ കൂടുതൽ അനുഭവപ്പെടാറുണ്ട്. ശരീരത്തിലും മനസ്സിലും അസ്വസ്ഥത അനുഭവപ്പെടുക, ഉറക്കമില്ലായ്മ തോന്നുക, ഭക്ഷണം വേണ്ട എന്ന് തോന്നുക, വയറസ്വസ്ഥമാവുക, തലവേദന അനുഭവപ്പെടുക, രാത്രിയിൽ പേടി തോന്നുക, വിറയ്ക്കുക, വിയർക്കുക, ഹൃദയമിടിപ്പ് വർദ്ധിക്കുക, രക്തസമ്മർദ്ദം ഉയരുക എന്നിങ്ങനെ പലരിലും പല രൂപത്തിലാണ് ഈ പരീക്ഷ പനി അനുഭവപ്പെടുന്നത്. പരീക്ഷയെക്കുറിച്ച് എല്ലാവർക്കും ഉണ്ടാകാവുന്ന ഈ ഒരു അനുഭവത്തെ എങ്ങനെ കാണുന്നു എന്നതിനെ ആശ്രയിച്ചാണ് അത് നമ്മളെ അലട്ടുക എന്നോർമ്മിക്കണം. പരീക്ഷയിൽ തോറ്റാൽ ജീവിതം തീർന്നു എന്ന് കരുതുന്നവരുണ്ട്. മാതാപിതാക്കളും അധ്യാപകരും തങ്ങളെ വലിയ തോതിൽ ശാസിക്കുമെന്ന് പേടിക്കുന്നവരുണ്ട്. നാണക്കേടാണ്, മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുക എന്നൊക്കെ ചിന്തിച്ച് മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്നവർ കുറവല്ല. ഇനി രക്ഷയില്ല എന്ന് കരുതി കടുങ്കയ്യ് പ്രവർത്തിക്കുന്ന ആൾക്കാരെക്കുറിച്ച് വാർത്തകളിൽ നമ്മൾ കേൾക്കാറുണ്ട്. അതുകൊണ്ട് പരീക്ഷാ സമയത്ത് മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമാണ്. അധ്യാപകരുടെ, മാതാപിതാക്കന്മാരുടെ, മുതിർന്നവരുടെ, അനുഭവ സമ്പന്നരുടെയൊക്കെ സഹായം പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. അതുകൊണ്ടാണ് കൗൺസിലിങ്, പരീക്ഷയ്ക്ക് ഒരുക്ക സെമിനാറുകൾ, ധ്യാനങ്ങൾ ഒക്കെ നടക്കുന്നതായി വാർത്തകൾ കാണുന്നത്. പരീക്ഷയെ പേടിക്കുന്ന കുട്ടികൾക്ക് ആത്മവിശ്വാസം നൽകാനും ഇമോഷണൽ സപ്പോർട്ട് നൽകാനും ഇത്തരത്തിലുള്ള സഹായങ്ങൾ തീർച്ചയായും ഉപകരിക്കും. പരീക്ഷാപ്പനിയെ അതിജീവിക്കുന്നതിന് മനഃശാസ്ത്രജ്ഞന്മാർ നൽകുന്ന നിർദ്ദേശങ്ങൾ എല്ലാവർക്കും സ്വീകാര്യമാണ്. അതിലാദ്യത്തേത് റിവിഷൻ നേരത്തെ ആരംഭിക്കുക എന്നുള്ളതാണ്. പരീക്ഷാ ദിനങ്ങളിൽ മാത്രം പഠിച്ചതുകൊണ്ട് പ്രയോജനമില്ല. പലപ്പോഴായി പഠിച്ച കാര്യങ്ങൾ എഴുതിയും വായിച്ചും വീണ്ടും മനസ്സിൽ ഉറപ്പിക്കുന്നതാണ് റിവിഷൻ. പഠിച്ച കാര്യങ്ങൾ ഓർമ്മിക്കാനും അത് മനസ്സിൽ ഉറപ്പിക്കാനും ആവർത്തിച്ചുള്ള റിവിഷൻ സഹായിക്കും. റിവിഷന് മനസ്സിലാക്കുന്നതിന് ഇങ്ങനെ ചിന്തിക്കുക. ഒരാളെ ഒരു മനുഷ്യൻ എല്ലാ ദിവസവും കാണുന്നു. ആ മുഖപരിചയം കൊണ്ട് അയാളെ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ആൾക്കൂട്ടത്തിൽ ഒരാളെ കാണുന്നത് പോലെയല്ല. തുടർച്ചയായി ഒരു മനുഷ്യനെ കണ്ടുകൊണ്ടിരുന്നാൽ അയാളെ നല്ല പരിചയമാകും. അതുപോലെയാണ് റിവിഷന് പരീക്ഷയ്ക്ക് സഹായകമായി തീരുക. രണ്ടാമത്തെ കാര്യം, പരീക്ഷയ്ക്ക് വേണ്ടി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ആ ടൈം ടേബിൾ അനുസരിച്ച് പരീക്ഷാ ദിവസങ്ങളിൽ വ്യാപരിക്കുക എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും പഠന രീതി വ്യത്യസ്തമാണ്. ചിലർക്ക് രാത്രിയിൽ പഠിക്കാം, ചിലർ പകലാണ്, ചിലർക്ക് അതിരാവിലെ പഠിക്കുന്നതാണ് കൂടുതൽ പ്രയോജനകരം. അതിനനുസരിച്ചുള്ള ഒരു ടൈം ടേബിളാണ് ഉണ്ടാക്കേണ്ടത്. ടൈം ടേബിള് പാലിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് മറക്കരുത്. മൂന്നാമത്തെ കാര്യം, പഠനത്തിന് വേണ്ടി ഒരു പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. അതായത് ഏതെല്ലാം വിഷയം എത്ര സമയം പഠിക്കണം. ചിലർ എളുപ്പമുള്ള വിഷയങ്ങൾ വായിക്കാറേയില്ല. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ തിരിഞ്ഞു നോക്കാറുമില്ല. ഇത് രണ്ടും തെറ്റായ രീതികളാണ്. അറിയാവുന്ന വിഷയമാണെങ്കിലും പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകം പഠിക്കുന്നില്ലെങ്കിൽ കൃത്യമായി ഉത്തരമെഴുതാൻ കഴിഞ്ഞെന്ന് വരില്ല. എളുപ്പമുള്ള വിഷയങ്ങൾക്ക് കുറച്ച് സമയവും ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾക്ക് കൂടുതൽ സമയവും മാറ്റിവെക്കണം. പഠിച്ചാൽ ഓർമ്മയിൽ നിൽക്കുമെന്ന് തോന്നുന്ന സമയമാണ് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി നിശ്ചയിക്കേണ്ടത്. അതുപോലെ തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ പിന്നീട് ഓർത്തിരിക്കാൻ വേണ്ടി കാർഡുകളിൽ എഴുതുക, ചാർട്ടുകൾ, ഗ്രാഫുകൾ, ഇതൊക്കെ പരിശോധിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ വളരെ വിശാലമായ വിഷയങ്ങൾ ഗുളിക പോലെ, ക്യാപ്സ്യൂള് പോലെ ചെറുതാക്കി സൂക്ഷിച്ചാൽ പെട്ടെന്ന് മറിച്ചു നോക്കാനും പരീക്ഷയിൽ കൂടുതൽ മാർക്ക് വാങ്ങാനും സഹായകമായി തീരും. മറ്റൊരു കാര്യം, വിഷയങ്ങൾ മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് എല്ലാ വിഷയങ്ങളും മാറി മാറി വായിക്കുക. ചില കുട്ടികൾ ഒരാഴ്ചത്തേക്ക് ഒരു വിഷയം മാത്രം പഠിക്കും. അതിനേക്കാൾ ഉത്തമമായ പഠന രീതി വിഷയങ്ങൾ മാറി മാറി പഠിക്കുന്നതാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വിഷയത്തിൻ്റെ അറിവ് മറ്റൊരു വിഷയത്തിന് സഹായകമായി തീർന്നുവെന്നും വരാം. ഈ വായനയിൽ ഏതെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ ഒരു വിഷയത്തിലെ ഒരു ഭാഗം മനസ്സിലാകുന്നില്ല എങ്കിൽ അധ്യാപകരോട് ചോദിച്ച് അത് മനസ്സിലാക്കാനും അവസരമുണ്ടാകും. അങ്ങനെ സമഗ്രമായൊരു പഠനത്തിന് വിവിധ വിഷയങ്ങൾ ഒരുമിച്ച് പഠിക്കുന്ന രീതി നല്ലതാണ്. മറ്റൊരു രീതി നോട്ടുകൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. എല്ലാം ഓർത്തിരിക്കുക എളുപ്പമല്ല. പ്രധാനപ്പെട്ട ആശയങ്ങൾ മാത്രം കുറിച്ചു വയ്ക്കുക. പേര്, തീയതി, സംഭവങ്ങൾ, സ്ഥലങ്ങൾ ഇതൊക്കെ കുറിച്ചെടുത്താൽ അടുക്കലടുക്കൽ മറിച്ചു നോക്കാനും അത് മനസ്സിൽ ഉറപ്പിക്കാനും സാധിക്കും. പഠനം എളുപ്പമാക്കുന്നതിനുള്ള മറ്റൊരു മാർഗം പഠനത്തിനിടയിൽ വിശ്രമമെടുക്കുക എന്നുള്ളതാണ്. സമയമില്ല എന്നുള്ളത് കൊണ്ട് മണിക്കൂറുകൾ ഒരുമിച്ചിരിക്കുന്ന രീതിയാണ് പലർക്കുമുള്ളത്. നിറഞ്ഞ ഒരു പാത്രത്തിൽ എത്ര ഒഴിച്ചാലും അധികം ശേഖരിക്കാൻ കഴിയാത്തതുപോലെയാണ് ഒരുമിച്ചിരുന്നുള്ള പഠനം. ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ നിർബന്ധമായും വിശ്രമമെടുക്കേണ്ടതാണ്. അത് മനസ്സിനും ശരീരത്തിനും ഉല്ലാസം പകരും. ഉന്മേഷത്തിനും ഏകാഗ്രതയ്ക്കും അതാവശ്യമാണ്. ഈ ഉല്ലാസവേളകളിൽ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ വ്യാപരിക്കാം. പാട്ട് കേൾക്കാം, ചിത്രം വരയ്ക്കാം, പൂന്തോട്ട നിർമ്മാണത്തിലേർപ്പെടാം. മറ്റ് ഹോബികൾ എന്തെങ്കിലും സ്വാഭാവികമായിട്ട് നമുക്ക് ഊർജം പകരുന്നതാണെങ്കിൽ അതിൽ വ്യാപരിക്കാം. മറ്റൊരു കാര്യം ആവശ്യത്തിന് ഉറക്കമുണ്ടാവുക എന്നുള്ളതാണ്. പരീക്ഷ എത്ര പ്രധാനപ്പെട്ടതാണെങ്കിലും പഠിക്കാൻ ഒട്ടും സമയമില്ല എന്ന് തോന്നിയാലും എട്ട് മണിക്കൂർ എങ്കിലും ഉറങ്ങണം എന്നാണ് പറയുന്നത്. മാർക്ക് കൂടുതൽ നേടാനുള്ള മറ്റൊരു മാർഗം കൈയെഴുത്ത് മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. നല്ല കൈയെഴുത്ത് അധ്യാപകരെ ആകർഷിക്കും. സ്വാഭാവികമായിട്ടും അവർ മുഴുവൻ വായിക്കുകയും കൈയക്ഷരത്തിന് തന്നെ ചെറിയ ഒരു ആനുകൂല്യ മാർക്ക് നൽകുകയും ചെയ്യും. എഴുതി എഴുതിയാണ് കൈയക്ഷരം മെച്ചപ്പെടുന്നത്. കൈയക്ഷരം മെച്ചപ്പെടുക മാത്രമല്ല, തെറ്റുകൂടാതെ എഴുതാനും നമുക്ക് കൈയക്ഷരത്തിൽ ശ്രദ്ധിക്കുന്നതിലൂടെ സാധിക്കും.
വേഗത വർദ്ധിപ്പിക്കാനും അത് ഉപകരിക്കും. പരീക്ഷയ്ക്ക് ഉത്തരമെഴുതുമ്പോൾ ഹെഡിങ്ങും സബ് ഹെഡിങ്ങും ഒക്കെ കൊടുക്കാൻ മറക്കരുത്. ചിലര് എഴുതുന്നതെല്ലാം ശരിയായിരിക്കും, പക്ഷേ വലിച്ചു വാരിയാണ് എഴുതുക. കിട്ടേണ്ട മാർക്ക് കിട്ടാതെ പോകും. പരീക്ഷയ്ക്ക് എഴുതുന്നവര് കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യക്കടലാസുകൾ പരിശോധിച്ച് പഠിക്കുന്നത് നല്ലതാണ്. ആ ചോദ്യങ്ങൾ അതേപടി ലഭിക്കുമെന്നുള്ളത് കൊണ്ടല്ല, ചോദ്യത്തിൻ്റെ രീതി മനസ്സിലാക്കാൻ സഹായിക്കും. അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതി പഠിച്ചാൽ സമയത്തിനുള്ളിൽ എഴുതി പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് സ്വയം അറിയാനും അത് കാരണമാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ കിട്ടുന്ന ചോദ്യക്കടലാസ്
ഒന്നിലധികം തവണ മനസ്സിരുത്തി വായിക്കുക എന്നുള്ളതാണ്.
ചോദ്യം കാണുമ്പോഴേ ഉത്തരമറിയാമെന്ന് ഉറപ്പിച്ച് ചോദ്യം നന്നായി വായിക്കാതെ എഴുതി തുടങ്ങാൻ പാടുള്ളതല്ല. ചോദ്യത്തിന് മാത്രമാണ് ഉത്തരം എഴുതേണ്ടത്. അറിയാവുന്നത് മുഴുവൻ എഴുതിയാൽ മറ്റു ചോദ്യങ്ങൾ എഴുതാനുള്ള സമയം ലഭിക്കാതെ വരും. അതുകൊണ്ടാണ് പൊതുവെ പറയുന്നത് ആൻസർ ടു the point. മറ്റൊരു കാര്യം, പരീക്ഷയിൽ ഉത്തരം മുഴുവൻ എഴുതിയതിന് ശേഷം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതിയോ എന്ന് പരിശോധിക്കുകയും എഴുതിയ ഉത്തരങ്ങൾക്ക് ഇട്ടിരിക്കുന്ന ചോദ്യത്തിൻ്റെ നമ്പര് ശരിയാണോ എന്ന് കണ്ടെത്തുകയും പൂർത്തിയാക്കാത്ത ഉത്തരങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഉയർന്ന മാർക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഓർമ്മശക്തിയെ അല്ല വിശ്വസിക്കേണ്ടത്, ചിന്താശേഷിയെയാണ്. ചിന്തിച്ച് പഠിക്കുകയും ചിന്തിച്ച് ഉത്തരം എഴുതുകയും ചെയ്യുന്നവർക്കാണ് ഉയർന്ന മാർക്ക് ലഭിക്കുക, കടുത്ത മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ കഴിയുക.